ഒരു ബീഫ് കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ എനിക്ക് ഒരു മൂന്ന് നേന്ത്രക്കായ വലുത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഉപ്പിട്ട് വേവിച്ച് വെക്കുകയാണ്. പിന്നെ ബീഫ് ഒരു കിലോനുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇരു പത്തിരുപത് ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് വെളുത്തുള്ളി അല്ലിയിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് അത്യാവശ്യം വലിപ്പമുള്ളത് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് പൊടികളാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിൽ ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ബീഫ് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടിയാണ് ഒരു സ്പൂൺ ഇടുന്നത്. ഈ കായും ഇതും ഒരുമിച്ച് വെക്കുന്നതിലും നല്ലത് കായ വേറെ വേവിച്ചിട്ട് ബീഫ് വേവിച്ചാണെങ്കിൽ അതിൽ നന്നായി ഇങ്ങനെ കിടന്നിട്ട് നമുക്ക് കഷ്ണം കടിക്കാൻ കിട്ടില്ല. അപ്പോൾ അതൊരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് ഗരം മസാല ഇടണം. ഇട്ടു. ഒരു അര സ്പൂണ് കുരുമുളക് പൊടിയും അര സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി ഇടണം. അപ്പോൾ അതൊക്കെ ഇട്ട് അത് നന്നായി ഇളക്കി യോജിപ്പിച്ച് വേവിക്കാൻ വെച്ചു. ചീഞ്ചട്ടി വെച്ച് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലൊരു സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് ചുവന്നുള്ളി വീണ്ടും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ബീഫ് കറിയിൽ ചുവന്നുള്ളിക്ക് ഭയങ്കര പ്രത്യേകതയാണ്. അതിടുമ്പോഴാണ് കറിക്ക് കൂടുതൽ ബീഫിന് രസം ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു പത്തിരു അതിലും ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ അങ്ങനെ തന്നെ. അപ്പോൾ സ സവാളയുടെ തന്നെ ഞാൻ ഈ ചുവന്നുള്ളി ഇട്ട് വഴറ്റിയെടുക്കുകയാണ്. അത് നന്നായി ഒരുവിധം വഴന്ന് വരട്ടെ. അത് നന്നായി വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. രണ്ട് പച്ചമുളക് അരി നെടുകെ കീറിയിട്ടുണ്ട്. ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി അതിൻ്റെ പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ബീഫും കായും കറി വെച്ചിട്ട് കുറേ നാളായി. ബീഫിലിപ്പോൾ കുറച്ച് നാളായിട്ടൊന്നും ചേർക്കാറില്ല. അപ്പോൾ കായ നേന്ത്രക്കായ കിട്ടിയപ്പോൾ അങ്ങനെ ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതായി വന്നപ്പോൾ അതിൽ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി നന്നായി വഴന്ന് വരുന്ന വരെ നമ്മൾ ഇളക്കി കൊടുക്കുക.
അപ്പോൾ അതായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി വീണ്ടും ഞാനിടാണ്. ഒരു സ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി അര സ്പൂണ്, പെരുംജീരകത്തിൻ്റെ പൊടി അര സ്പൂണ്, ഒരു ചെറിയ സ്പൂണ് ഗരം മസാലയും വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമുക്കിനി ബീഫ് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് കായ വേവിച്ച് വെച്ചത് ഇട്ട് കൊടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒരു മിനിറ്റ് അതിൽ കിടന്നിട്ട് ആ നെയ്യൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തീയിൽ തന്നെ കിടന്ന ചാറൊക്കെ വറ്റി വരട്ടെ. അപ്പോൾ നല്ല ഡ്രൈ ആയി അത്യാവശ്യം വന്നിട്ടുണ്ട്. ഒരു ചെറിയ ചാറ് ചാറ് നല്ലതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ചൊറുക്കൊഴിച്ച് കൊടുത്തു ഒരു സ്പൂൺ. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറിയ സ്പൂണാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങയുടെ ഒരു പകുതി നീര് ഒഴിച്ചാലും മതി. പിന്നെ അതിൽ ഉപ്പ് ഒരു ലേശം കുറവുണ്ടായിരുന്നു, അതിൽ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയായ ബീഫും കായും വരട്ടിയത്, ഞങ്ങൾ വരട്ടിയതെന്ന് പറയും, ഒലത്തിയതെന്നൊക്കെ ചിലർ പറയും. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. വീണ്ടും കാണാം.